നമ്മൾ എവിടെ പോവാണ്?
അതെ ഗൈസ്, അപ്പം നമ്മൾ പാർക്കിലേക്ക് പോവാണ് കേട്ടോ. നമ്മൾ ചാവക്കാട് മുനിസിപ്പാലിറ്റി പാർക്കിലേക്കാണ് പോണത്. കുറേ പേർക്കൊക്കെ അറിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ദാ തുള്ളി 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 പോവാണ്, അഞ്ചാളും കൂടി കൈകോർത്ത് പിടിച്ചിട്ട്. നല്ല രസമാണ് അഞ്ചാളും കൂടി കൂടി ചേർന്ന് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. ഞങ്ങൾ ഓട്ടോയിലാണ് പോയത് കേട്ടോ. ഓങ്ങൽ പള്ളിയുടെ അവിടുന്ന് ഓട്ടോ വിളിച്ചിട്ട് നേരെ പോയി. അഞ്ചാളും കൂടി ഇരിക്കണ നോക്കിയാൽ നല്ല രസമല്ലേ കാണാനായിട്ട്. കാണാനൊക്കെ നല്ല രസമുണ്ട്, പക്ഷെ അനുഭവിക്കുന്നവർക്കേ അതിൻ്റെ ബുദ്ധിമുട്ടറിയൂ. ചുമ്മാതാട്ടോ. അപ്പോൾ നമ്മളിതാ പാർക്കിലേക്ക് എത്തി. ഓട്ടോന്ന് ഇറങ്ങിയ വശം തന്നെ അവരെല്ലാവരും അങ്ങ് ഓടിക്കയറിപ്പോയി. ഞങ്ങളിന്ന് നോക്കിയേ തന്നെ ഇല്ല. അപ്പോൾ വന്ന വശത്ത് ആ കുഞ്ഞൻ ഇതിൽ കയറി ഇരിക്കുന്നുണ്ട്.
അപ്പൊ എന്തിനാ ഇതിലിരുന്നത് എന്തിനാന്നാ ഞാൻ ചോദിക്കണേ?
അപ്പോൾ ഇതിൻ്റെ രസം കഴിഞ്ഞിട്ട് ഇതാ രണ്ടാളും കൂടി അതിൽ നിന്ന് ഇറങ്ങി ഓടി ചേച്ചിമാരുടെ അടുത്തേക്ക് പോവുകയാണ്. എല്ലാവർക്കും ദേ ഈ ഒരു കുഴലാണ് വേണ്ടത് കേട്ടോ. അവിടെയുള്ള എല്ലാ മക്കളും ഇതിൻ്റെ ഉള്ളിലായിരുന്നു കൂടുതലും കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ദാ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇനിയിപ്പോൾ ഇറങ്ങി വരും. ഞാനിപ്പോൾ കാണിച്ചു തരാവേ.
ഹൈ, 2 3 ഇനിയുണ്ടല്ലോ. ആ 4, ഒരാൾ കൂടി ഉണ്ട്, 5.
അപ്പോൾ അതാ ഓരോരുത്തരും രണ്ട് റൗണ്ടായിട്ട് ഇരുന്നു. ഇനിയും അതിലേക്ക് തന്നെയാണ് കയറി പോണത്. അവിടെയുള്ള സകലമാന കുട്ടികളും ഇതിനകത്തായിരുന്നു. അപ്പോൾ എനിക്കിത് കാണുമ്പോൾ എന്താവും ഇതിൽ കയറാൻ ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഇതുപോലെ എവിടെയോ ഒരു പാർക്കിൽ പോയിട്ട് ഇത് ഈ കുഴലിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അതിനുള്ളിൽ കയറിയാൽ നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ പാർക്ക് എന്ന് പറഞ്ഞാൽ നല്ല ഹരിതാപമൊക്കെ ആയിട്ട് മുന്നേയൊക്കെ കുറേ നല്ല നല്ല പൂക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അതൊന്നും കുറവായിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഈവനിങ് ടൈമിലൊക്കെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാനൊക്കെ വന്നിരിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി പാർക്കാണ് കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർ ഇരിക്കുന്നുണ്ട്. ഒരു സൈഡിൽ കുറച്ച് കുറച്ച് പ്രായമുള്ള ചേട്ടന്മാരൊക്കെ ഇരിക്കുന്നത് കണ്ടു കേട്ടോ ഞാൻ.
എവിടെ? ആ ചത്തിട്ട് തന്നെ കിടക്കണത്.
പിള്ളേർ കുറേ പേര് ആ പാമ്പിനെ ചത്ത് കിടക്കണ കണ്ടിട്ട് അതിൻ്റെ പിന്നാലെ നടന്നിട്ട് നമ്മുടെ മക്കളൊന്നും നോക്കിയില്ല, വേറെ മക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ തൊട്ടടുത്ത് തന്നെ ആ പുഴയുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമാണ് അവിടെ വന്നിരിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു പൂതി ഇതിലൊന്ന് ഈ സ്ലൈഡിലൊന്ന് ഇറങ്ങാനായിട്ട്. അപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കുട്ടികൾക്കുള്ളതെന്നൊക്കെ. പക്ഷെ അവിടെ ആരും കാണാണ്ടായപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് നിരങ്ങിയായിരുന്നു. ആ ഞാൻ നിരങ്ങിയപ്പോൾ ചേച്ചിക്ക് നിരങ്ങണമെന്നായി. അപ്പോൾ അവളും ഒന്ന് കയറിയിരുന്നൊന്ന് നിരങ്ങി ഇറങ്ങി കേട്ടോ.
ഇതിലേ കേറാ. This is wrong, this is wrong. ബാല പറയണുണ്ട്. 2 3 start. വീഴുവോ? നാണുവോ? ഏയ്, അതേ കയറരുത് മോണ്ടാ, അതേ കയറരുത്.
ഇങ്ങനെ കേറാൻ പറ്റുമോ?
അവരോട് പറഞ്ഞിട്ട് നീ കയറണം. അത് കയറരുത് പറഞ്ഞില്ലേ?
കുറച്ച് നേരം കളിച്ചപ്പോഴേക്കും എല്ലാവർക്കും വെള്ളത്തിന് ദാഹിച്ചു തുടങ്ങിയിട്ട് അവിടെ കുടിവെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല, നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചുകൊണ്ട് വരണം. അപ്പോൾ ഇനി കളിക്കണ്ട, കളിച്ച് കഴിഞ്ഞാൽ വെള്ളത്തിന് ദാഹിക്കുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ലച്ചൂട്ടിക്ക് ദേഷ്യം വന്നിട്ട് അവിടുന്ന് പോയിട്ടോ. അപ്പോൾ നല്ല ആൾക്കാരാണ് കളിക്കാതിരിക്കുന്നത്, വെള്ളം കുടിച്ചില്ലെങ്കിലും കളി മസ്റ്റാണ്. അപ്പോൾ അവരൊക്കെ കളിക്കാൻ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എൻ്റെ കണ്ണിൽ എന്തോ ഒന്ന് പോയായിരുന്നു. മറ്റേ ഒരു നമ്മൾ വണ്ടിമേലൊക്കെ പോകുമ്പോൾ എരിവുള്ളൊരു പാറ്റ നമ്മൾ വണ്ടിയിൽ കയറില്ലേ, ഛെ വണ്ടിയിലല്ല കണ്ണിൽ കയറില്ലേ, അങ്ങനത്തെ ഒരു സംഭവമായിരുന്നു കേട്ടോ. കുറച്ച് നേരം എടുത്തിട്ടാണ് ഇതൊക്കെ പോയത്. അത് കഴിഞ്ഞ് ഞങ്ങളതൊക്കെ ഓരോരുത്തരും കൂടി ചെരുപ്പൊക്കെ ഇടിച്ച് പോവാറായി. 5:30 മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരയുന്നുണ്ട്. രണ്ടാളിതാ ഈ കുഴൻ്റെ ഉള്ളിൽ തന്നെ ഇരിപ്പായിരുന്നു കേട്ടോ. ചെരുപ്പൊക്കെ ഇട്ടതിന് ശേഷം ഒന്നും കൂടി അവരൊന്ന് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോയതാണ്. അപ്പം എൻ്റെ നല്ല ചീത്തയൊക്കെ കേട്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ കുഞ്ഞിനെ മാത്രം കാണുന്നുണ്ടായിരുന്നില്ല. അവൻ ഈ ഞാന്ന് കിടക്കുന്നതിൽ ഞാന്ന് കിടന്ന് കരയായിരുന്നു, ഇറങ്ങാൻ പറ്റാതെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കറി വെക്കാനായിട്ട് ചിക്കൻ വാങ്ങാൻ വേണ്ടി കയറി.
അമ്മ ചീത്ത അറിയില്ല, എറിഞ്ഞോ? എറി, എവിടെ എത്തും നോക്കാം നമുക്ക്. നീ കട കുട്ടി എറിയട്ടെ, എവിടെ എത്തും നോക്ക. ആ പോയി, അതെവിടെ എത്തി? ആ പുല്ലിക്ക് പോയി, കാണാല്ലേ. അയ്യ, നീ എന്തൊരു അടുത്തുള്ളത്?
അങ്ങനെ ഞങ്ങൾ ചിക്കനൊക്കെ വാങ്ങി നടന്നു. നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ അവിടെയുള്ള ഓട്ടോറിക്ഷ പാർക്കിലേക്ക് വന്നു. എന്തെങ്കിലും കഴിക്കണമെന്ന് ചോദിച്ചപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് കഴിക്കേണ്ട, അമ്മയുടെ കടയിൽ പോയി കഴിക്കാമെന്നുള്ള ലെവലിൽ ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളെപ്പോൾ ഓട്ടോറിക്ഷയിൽ കയറുകയാണെങ്കിലും ഓട്ടോറിക്ഷക്കാരിങ്ങനെ നോക്കും, പിന്നിലേക്ക് തിരിഞ്ഞ് നോക്കും, ഇത് കുറേ ഉണ്ടെന്ന്, കുറേ ഉണ്ടല്ലോ എന്നുള്ളൊരു ലെവലിൽ കേട്ടോ. അപ്പോൾ അവർ തന്നെ ചിരിക്കാറുണ്ട് ഭയങ്കര അത്ഭുതമായിട്ട്, 5 മക്കളോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ചാവക്കാടൊക്കെ ചെറിയൊരു ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോന്നു. ഇതാ അമ്മയുടെ കടയിൽ എത്തിയിട്ടുണ്ട്. അമ്മയുടെ കട കുറേ പേർക്കൊക്കെ അറിയുന്നുണ്ടായിരിക്കും. കുറേ പേര് അമ്മേനെ കണ്ടു എന്നൊക്കെ പണ്ട് മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ നിന്ന് എല്ലാവരും പഴംപൊരി വാങ്ങി കഴിച്ചു. ഓരോരുത്തർക്കും ഓരോ തരം പറഞ്ഞപ്പോൾ അതവിടെ തല്ലാവുമെന്ന് കണ്ടപ്പോൾ പിന്നെ എല്ലാവർക്കും പഴംപൊരി എടുത്തു കേട്ടോ. ഇതാണ് എൻ്റെ അമ്മ ചായ അടിക്കുന്നത്. എൻ്റെ അമ്മയുടെ സ്വന്തം കടയല്ല കേട്ടോ, അമ്മ ചായ അടിക്കാൻ നിൽക്കുന്ന ആളാണ്. അപ്പോൾ അതാ എല്ലാവർക്കും മുക്കാൽ ഗ്ലാസ് കൊടുത്തു. ഓരോ ഗ്ലാസ് ചൂടുള്ളതല്ലേ, അപ്പോൾ ഇനി പെട്ടെന്ന് കഴിഞ്ഞോട്ടെ വെച്ചിട്ട് മുക്കാൽ ഗ്ലാസ് അല്ലേ എല്ലാവർക്കും കൊടുത്തുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ അതാ അമ്മാമ്മ എന്താ പറയുക, കുറച്ച് ബ്രെഡും പിന്നെന്തോ കടികളുടെ തരിയും പൊടിയും കാര്യങ്ങളും ഉണ്ടയൊക്കെ കൊടുന്നിട്ട് വെച്ചെന്നു, അത് കഴിച്ചോന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവർക്കും ചായ കിട്ടിയപ്പോൾ എനിക്ക് മാത്രം ചായ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഞാൻ വീഡിയോ എടുക്കാൻ നിൽക്കുകയായിരുന്നേ. അപ്പോൾ എനിക്കും കൂടി ചായ എടുത്ത് തന്ന്. അങ്ങനെ ഞങ്ങൾ പഴംപൊരിയും ബ്രെഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് നടന്ന് പോകുന്നു. നമ്മൾ അധികം വണ്ടികൾ ഇല്ലാത്ത വഴി കൂടെ അക്ഷയ കോഴിക്കുളങ്ങര റോട്ടിൽ കൂടിയാണ് വന്നത് കേട്ടോ. അപ്പോൾ എന്നെ അറിയുന്നവർക്കും ഈ പരിസരം അറിയുന്നവർക്കൊക്കെ അറിയുന്നുണ്ടാവും, ഞാനതാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ പതുക്കെ ഇങ്ങനെ ഉലാത്തി ഉലാത്തി ഇങ്ങനെ നടന്ന് പോവാണ്. നല്ല സുഖമാണ് ഇതിൽ കൂടെ പോകാനായിട്ട്, പാടത്തിൻ്റെ നടുക്ക് കൂടെ അധികം വണ്ടികളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ.
ഇരുട്ടായി തുടങ്ങി കേട്ടോ. ഞങ്ങളപ്പോൾ വീട്ടിലെത്തി പിള്ളേർ ഡ്രസ്സൊക്കെ മാറി ഇതേ നടക്കണം. കാണാണ്ടോന്നറിയില്ല, ഫ്രണ്ട് ക്യാമറ കാരണം. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി ഇതാ ഇനി ഏട്ടൻ്റെ വീട്ടിൽ പോവാണ്. അവിടെ പോയി കറിയൊക്കെ വെച്ച് ഇവിടെ അടുത്ത ഒരു അമ്പലത്തിൽ അയ്യപ്പ വിളക്കുണ്ട്, അവിടേക്ക് ചിലപ്പോൾ പോവും, ഉറപ്പില്ല. അപ്പോൾ പോകണുണ്ടെങ്കിൽ ഞാൻ കാണിക്കാം. ഓക്കെ ബൈ. കാണാനില്ല അല്ലേ, ഭയങ്കര ഇരുട്ടായി.
അപ്പോൾ നമ്മുടെ കറിയൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ അമ്പലത്തിലേക്കൊന്നും പോകണില്ല കേട്ടോ. അയ്യപ്പ കാണാൻ എല്ലാവർക്കും മടിയായി പോകാനായിട്ട്. അപ്പം ഞങ്ങളത് പോക്ക് ക്യാൻസൽ ചെയ്തു. അവിടെ ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ക്യാൻസൽ ചെയ്തു. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും tata, bye bye, see you. Subscribe ചെയ്യാൻ മറക്കരുതേ.